രാത്രി മുറ്റത്തിറങ്ങിയപ്പോൾ കണ്ടതാ ഇതിനെ. ഇതായിരിക്കും iruthalamoori.
സെറിലോട്ടിടടി.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇനത്തിനെ കാണുന്നത്.
അത് അവിടെ അനക്കാങ്കി അങ്ങോട്ടങ്ങ് കയറും അത്. എന്തൊരു സ്പീഡിനാ നടക്കുന്നത്. ഇന്നലെ മൂരി എത്ര സ്പീഡിന് ഓടത്തില്ലല്ലോ.
ആര് പറഞ്ഞു? അമ്മ ഇതിനെ കണ്ടിട്ടുണ്ടോ?
ഇരുതലമൂരിയാന്നോ?
ഞാൻ പിന്നെ
എവിടെ എൻ്റെ ഇപ്പൊ രണ്ട് തല എവിടെ?
തല രണ്ടും ഒരുപോലെ ഇരിക്കുക കണ്ടോ?
തല രണ്ടും ഒരുപോലെ ഇരിക്കുക.
അതിൻ്റെ തലയും വാലും ഒരുപോലെ ഇരിക്കുക. അതുകൊണ്ടാണ് ഇതിനെ ഇരുന്നൂര് മൂരി എന്ന് പറയുന്നത്. അതിനൊരു തലയേ ഉള്ളൂ.
പക്ഷെ ഇടയ്ക്ക് വെച്ച് ഇതിനെ പിടിച്ചു എത്ര പേർക്ക്
പക്ഷെ തല ഉള്ളതായിട്ട് കാണുന്നില്ലല്ലോ.
വേണ്ട വേണ്ട, അതാ തല, അതാ തല. ആ തലയുടെ കൂട്ട് തന്നെ ഇരിക്കുകയാണ് വാലും.
തലയിൽ കണ്ണും ഒന്നും ഇല്ലല്ലോ. ഒന്നും തോന്നുന്നില്ലല്ലോ തല എവിടാന്നൊന്നും.
ഞങ്ങൾക്ക് കണ്ണൊക്കെ ഉണ്ട്.
ദാണ്ടടി കണ്ണൊക്കെ ദാണ്ടേ
ഞാൻ അതിട്ടാ കാണുന്നേ.
ദാണ്ടേ കണ്ടോ?
കാട്ടിനകത്തോട്ട് ഇറക്കി ഇങ്ങോട്ട് ഉപദ്രവിക്കില്ലേ?
തെങ്ങിൻ ചേട്ടോട്ടങ്ങ് കോരി ഒരു എറി കൊടുത്താൽ മതി.
അങ്ങനെ എറിയൊന്നും വേണ്ട, അതങ്ങ് അതിനെ നോവിക്കാതെ.
പാമ്പല്ലല്ലോ അത്, ഇല്ലയോ?
പാമ്പാടി ഇരുതലമൂരി എന്ന് പറയുന്ന ഒരു പാമ്പാണ്.
ഇരുതല മൂരി പാമ്പാ അത്.
അത് വിഷമൊന്നും ഉള്ളതല്ല. ഇതിനെയാണ് ഇവിടെ ലക്ഷങ്ങളൊക്കെ കൊടുത്ത് ആൾക്കാർ മേടിക്കുന്നെന്നൊക്കെ പറയുന്ന സാധനമായത്.
വെള്ളമടയ്ക്ക് ഒരു കോടിയൊക്കെ പറയുന്ന കേട്ട് അന്ന് ഇതിന്
ആ കിഴക്കേ കാട്ടിലോട്ടങ്ങ് വിട്.
വാവാ സുരേഷിൻ്റെ നമ്പറുണ്ടായിരുന്ന ഇപ്പൊ ചോദിക്കായിരുന്നു.
ഇതാണോ ഇതെല്ലാം മുരിയുന്നില്ലേ? നമ്പർ കാണുമല്ലോ അവിടെ, TV-യിലുണ്ടാവുമല്ലോ. അതായത് ചാനലിൽ നോക്കിയാൽ മതി.
ഫോട്ടോ എടുത്തിട്ട് കൊടുക്കണം.
ഈ വീഡിയോ ഇട്ട് കൊടുക്കാം അല്ലേ? വലുതല്ലയോ? വിര പോലെ വലുത്.
വലുതല്ലാതെ ഇത് ചെറുതാ.
പക്ഷെ പാമ്പിന്റെ ശരീരം പാമ്പിന്റെ പോലെ
ഇതിനെയൊക്കെ വലുത്, ഇതിനെക്കാട്ടി വലുതാവും.
ശരീരമേ.
ശരീരം അത് പാമ്പാ. പേര് ഇരുന്നര മൂരി രണ്ട് സൈഡിലും തല.
പക്ഷെ അതിന്റെ വാലിൻ്റെ അറ്റത്തൊന്ന് കാണിച്ചേ, വെട്ടടിച്ചേ.
കണ്ടേ?
വാലിൻ്റെ അറ്റത്ത് കണ്ണൊന്നുമില്ലല്ലോ.
ആ എങ്ങനെ വാലിൻ്റെ അടുത്ത് അതിനൊരു തലയേ ഉള്ളൂ. iruthalamoori എന്ന് പറഞ്ഞാൽ അതിൻ്റെ തലയും വാലും ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇതിനെ iruthalamoori എന്ന് പറയുന്നത്.
ഓടി പൂച്ച അങ്ങോട്ട് പോ. പൂച്ചകളെല്ലാം ഇറങ്ങി വന്നിരിക്കുക.
അവരും പാമ്പിനെ കാണാൻ വന്നേ.
ആ ചത്ത് കിടന്ന പൂച്ച ഓടി വന്നിരിക്കുന്നു.
കവർ എടുക്കാമെങ്കിൽ
വെട്ടടിച്ചേ വെട്ടടിച്ചേ വെട്ടടിച്ചേ.
ഒരു കവർ എടുക്കാമെങ്കിൽ ഇപ്പൊ കവറിനകത്താക്കി അവനെ അങ്ങോട്ട് അയ്യത്തോട്ട് കളയാം.
ഓ കവറിനകത്ത്
ആ കണ്ടത്തിലോട്ടങ്ങ് കളഞ്ഞേ, ആ കാട്ടിനകത്തോട്ടങ്ങ് കള.
അത് നമ്മൾ തോണ്ടിയാൽ ഇതിലിരിക്കത്തില്ല, ചുമ്മാ തറയെ പൊത്തോ പൊത്തോന്ന് വീഴും,
തോണ്ടി അങ്ങ്
തറയെ വീഴും, പുളു പുള്ളാന്നിരിക്കില്ലയോ?
പൊത്തോ പൊത്തോന്ന് വീഴും. അത് അതിൻ്റെ ശരീരം നോക്കുന്ന എന്തിനാ?
അതിന് നൊമ്പലം പറ്റും. അതെവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, അതിനെ നൊമ്പലം പറ്റിക്കണ്ട.
ആരെ ഉപദ്രവിക്കുന്നതല്ല, ഉപദ്രവിക്കുന്ന സാധനമല്ല.
എന്നാലും കണ്ടാൽ നമുക്ക് പേടിയാവും, കണ്ടാൽ പേടിയാവും. ഞാൻ വിചാരിച്ച് വലിയ വിര വല്ലതുമായിരിക്കും.
അതാര്
നമ്മ പറഞ്ഞ് കണ്ട പാമ്പ് പാമ്പെന്ന് പറഞ്ഞു.
വെട്ടം കൊണ്ട് വന്നില്ലെങ്കിൽ ചവിട്ടിയേനെ.
ചവിട്ടിയാ കയറി കടിക്കുകയും ചെയ്യും.
ഇല്ല, ഇത് കണ്ടോ, ഇത് കടിക്കാനാണെങ്കിൽ ഇത് കണ്ടോ, അതങ്ങനെ ആരെ ഉപദ്രവിക്കുന്ന സാധനമല്ല.
കടിക്കത്തൊന്നുമില്ലായിരിക്കും. കഷ്ടം.
കടിക്കാനാണെങ്കിൽ ഇതേ കടിക്കും. കണ്ടോ കണ്ടോ കണ്ടോ,
വേണ്ട, തലയിലൊന്നും തൊടണ്ട പാവം. അയ്യോ,
അതൊന്നും ചെയ്യുന്ന സാധനമല്ല, ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കുന്ന സാധനമല്ല.
അത് നീക്കി എടുത്തങ്ങ് കയറി പോട്ടെ എങ്ങോട്ടേലും. പിന്നെ കവറിനകത്ത്
ഡിഷ് എടുത്തോണ്ട് കേട്ടോ. ഡിഷിനകത്തോട്ട് കോരിയിട്ട്, അല്ലെ ചാക്കിലോട്ടെല്ലാം കോരി അങ്ങോട്ട് എടുത്ത് കണ്ടത്തിലോട്ടും കളാ.
ഇനി എടുത്തുണ്ടോ? എടുത്തുണ്ടോ മതി. ഇത് കമ്പ് വല്ലതും ഉണ്ട്. ഇത് ഇപ്പൊ ഇത് കൊണ്ട് കയറി അതിൻ്റെ ദേഹം മുറി.
അങ്ങോട്ട് പോയി.
എന്തുവാടി
പേടിയില്ലാത്തവർക്ക് പേടി.
അങ്ങനൊന്നും പേടിയൊന്നുമില്ല, എന്നാലും അത് അനങ്ങുമ്പോ ഒരു പേടിയല്ലേ പാമ്പിന്റെ കൂട്ടിരിക്കുന്നുണ്ട്.
ആ ഇല്ല. ഓ
അമ്മേ,
അത് ആരെ ഉപദ്രവിക്കുന്ന സാധനം അല്ലടി. കണ്ടോ അതിൻ്റെ കീഴ്.
അത് ഉപദ്രവിക്കുകയും ചെയ്യും.
ആ കൈ വെച്ച് കൊടുക്കുക, അന്നേരം അറിയാം ഉപദ്രവിക്കോ ഇല്ലയോന്ന്.
ചവിട്ടിയാ കടിക്കാത്ത പാമ്പുണ്ടോന്ന് ചോദിക്കുന്ന പിന്നെ.
പാവം പാവം മക്കൾ പോയി രക്ഷപ്പെട്ടു കേട്ടോ.
ആ
സൂക്ഷിച്ചു.
പിന്നെ
സൂക്ഷിച്ചു.
ഞങ്ങളുടെ വീട്ടിൽ വരുന്ന പാമ്പിനെ ഞങ്ങൾ ഉപദ്രവിക്കാറില്ല. എല്ലാത്തിനെയും കിട്ടിയാൽ കൊണ്ടുവന്ന് കാട്ടിനകത്ത് കൊണ്ട് കളയും.
ഇവിടെ വേണ്ട, അയ്യത്തോട്ടും കളാ, അങ്ങ് താഴോട്ടും കളഞ്ഞില്ല, അന്നേരം അതായാലും പുറത്തിലോട്ടും കയറിക്കോളും.
പോട്ടെ, അത് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടോട്ടെ.
പോയോ? ഇനി ഞാൻ ആ ഏരിയയിലോട്ട് വരത്തില്ല.
തല പൊക്കാൻ വയ്യാതെ കിടന്ന പൂച്ചകളെല്ലാം താഴെ എണീറ്റ് വരുന്നു പാമ്പിനെ കണ്ടപ്പം.
വയ്യാത്തതും വീണ് കിടന്നതും എല്ലാം എന്താ പാമ്പിനെ കാണാൻ വന്ന. എന്തിയെ കൊച്ചു കുരുട്ടിടണുണ്ടല്ലോ, അതെന്തിയേ?
അതിന് വയ്യ,
അത് കയറി വന്നില്ല.
ഇവരുടെ എല്ലാം ക്ഷീണം മാറി. അവർക്ക് ക്ഷീണം.
ബാ എല്ലാരും ഇറങ്ങി ബാ ബാ ബാ, ഓടി വാ.